ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിഷരഹിത പച്ചക്കറി കൃഷിയിൽ വിജയം കൊയ്യുകയാണ് സക്കീർ ഹുസൈൻ. ആറേക്കർ ഭൂമിയിൽ വിളയാത്തതായി ഒന്നുമില്ലെന്ന് ഈ കൃഷിത്തോട്ടം കണ്ടവർ പറയും. കൃഷി ലാഭകരമല്ലെന്ന് പറയുന്നവർക്കുള്ള മറുപടി കൂടിയാണ് പട്ടാമ്പി പരുവക്കടവ് സ്വദേശി സക്കീർ ഹുസൈന്റെ കൃഷിത്തോട്ടം. നേരം പുലർന്നാൽ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന സക്കീർ ഹുസൈൻ രാത്രി കാട്ടുപന്നികളിൽ നിന്ന് കൃഷിയെ സംരക്ഷിക്കാൻ കാവലിരിക്കും. അങ്ങനെ കൃഷിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചാണ് സക്കീർ ഹുസൈന്റെ ജീവിതം. സക്കീറിന്റെ നേതൃത്വത്തിലുള്ള കൈരളി സ്വയം സഹായ സംഘത്തിന്റെ കൃഷിയിൽ പച്ചക്കറികൾക്ക് പുറമെ നാടനും വിദേശ ഇനങ്ങളുമായ പഴവർഗ്ഗങ്ങളും വിളയുന്നുണ്ട്. വെണ്ട, വഴുതന, കുമ്പളം, മത്തൻ, ചുരയ്ക്ക, പയർ, മുളക്, വെള്ളരി, പടവലം, പാവയ്ക്ക, പീച്ചിങ്ങ, ചീര, അറബി നാടുകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന കിയാർ തുടങ്ങിയ പച്ചക്കറികളും ചുവപ്പ് മഞ്ഞ നിറങ്ങളിലുള്ള തണ്ണിമത്തനുകൾ, ഷമാം, ബട്ടർനട്ട് എന്നിവ സക്കീറിന്റെ കൃഷിയിടത്തിൽ വിളയുന്നുണ്ട്. ജൈവ രീതിയിലുള്ള കൃഷിയായതിനാൽ പ്രദേശവാസികളും കച്ചവടക്കാരും രാവിലെ മുതൽ പച്ചക്കറി വാങ്ങാനെത്തും.
പന്ത്രണ്ടാം തീയതി ഏകദേശമല്ല, മാർച്ച് പന്ത്രണ്ടാം തീയതി തന്നെ ഞങ്ങൾ ആ മുഴുവൻ വിത്തിട്ടതും വിളയായി കിട്ടി. നല്ല കച്ചവടം നടത്തി. ഞങ്ങൾക്ക് നല്ല കച്ചവടം ഉണ്ടായി. തണ്ണിമത്തൻ ഏകദേശം തണ്ണിമത്തൻ മാത്രമേ പതിനൊന്ന് ടണ്ണ് പണ്ണി തണ്ണിമത്തൻ വിറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ പയറ്, വെണ്ട വെണ്ട ഒരു മൂന്ന് മൂന്ന് മൂന്നര ടണ്ണ് വിറ്റിട്ടുണ്ടാവും. അതുപോലെ തന്നെ പയറും ഏകദേശം അത്ര തന്നെ. ഷമ്മാമ്, പിന്നെ പൊട്ടുവെള്ളരി പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു, അത് കിയാറ്, അതുപോലെ തന്നെ മത്തൻ, കുമ്പളൻ, സാദാ വെള്ളരി, ചൊരക്ക, അതുപോലെ ചീര, വയതന, അങ്ങനെ എല്ലാ സാധനങ്ങളും. പടവലങ്ങ ഞങ്ങൾ കുറേ വിറ്റു. രണ്ടാമത് ഇപ്പോൾ പടവലങ്ങ വീണ്ടും വിത്തിട്ടിട്ട് മുളച്ച് വരുന്നു. കൃത്യമായിട്ട് വിള കിട്ടി പറഞ്ഞാൽ കൃത്യമായിട്ട് വിള കിട്ടി. റംസാനത്തെ സമയത്ത് തന്നെ തണ്ണിമത്തൻ പൂർണ്ണമായിട്ടും വിൽക്കാൻ കഴിഞ്ഞു എന്ന് മാത്രമല്ല, വിറ്റ് കഴിഞ്ഞു.
നൂറ് കിലോ ഉൽപ്പന്നങ്ങൾ പ്രതിദിനം വിൽപ്പന നടത്തുന്നുണ്ട്. മത്തൻ, കുമ്പളം എന്നിവയുടെ വിളവെടുപ്പ് ആരംഭിച്ചാൽ പ്രതിദിനം ഇരുന്നൂറ്റമ്പത് കിലോയായി വിൽപ്പന ഉയരും. തണ്ണിമത്തൻ വിളവെടുത്തതും വിൽപ്പന നടന്നതും വേനൽ ചൂടിനേക്കാൾ ചൂടിലായിരുന്നു. പ്രവാസിയായിരുന്ന സക്കീർ സുഭിക്ഷ കേരളം പദ്ധതിയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിലിലാണ് തരിശുകിടന്ന ഭൂമിയിൽ പച്ചക്കറി കൃഷി ആരംഭിച്ചത്. പച്ചക്കറിക്ക് പുറമെ ഓണ വിപണി ലക്ഷ്യമിട്ട് കഴിഞ്ഞ വർഷം അറുപത് സെന്റിൽ നടത്തിയ ചെണ്ടുമല്ലി കൃഷിയും ആദായകരമായിരുന്നെന്ന് സക്കീർ പറയുന്നു.